വിവാഹശേഷം മാളവികയെയും ഭർത്താവ് നവനീതിനെയും വീട്ടിലേക്ക് സ്വീകരിച്ച് നടൻ ജയറാമും കുടുംബവും. ഇത് സംബന്ധിച്ചുള്ള വീഡിയോ ആണ് നടൻ ജയറാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. ഗണപതി വിഗ്രഹം സാക്ഷിയാക്കി കോലം വരച്ച മുറ്റത്തുകൂടി ആരതി ഉഴിഞ്ഞും പൂച്ചെണ്ടുകൾ നൽകിയുമാണ് മാളവികയെയും നവനീതിനെയും കുടുംബം വീട്ടിലേക്ക് വരവേറ്റത്. മാളവികയോടൊപ്പം നവനീതിനെയും നവനീതിന്റെ കുടുംബത്തെയും സ്വീകരിക്കാൻ ജയറാമിനും പാർവതിക്കുമൊപ്പം സഹോദരനായ കാളിദാസ് ജയറാമും ഭാവി വധുവുമായ താരിണിയും ഉണ്ടായിരുന്നു. മാളവികയുടെ വരവിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന വീട്ടിലെ വളർത്തുനായയും മധുരം നുണയുകയും പരസ്പരം ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിക്കുന്ന വധുവരന്മാരെയും കാണാം. കുടുംബസമേതം വിശേഷങ്ങൾ പങ്കിടുന്ന വരൻ നവനീതിനെയും ഒപ്പം മാളവികയെയും കാളിദാസിനെയും ബന്ധുക്കളെയും വീഡിയോയിൽ പ്രകടമാണ്. എല്ലാത്തിനും അപ്പുറം എല്ലാ ചടങ്ങുകളും മനോഹരമായി തീർന്നതിൽ മനം നിറഞ്ഞു നിൽക്കുന്ന നടൻ ജയറാമിന്റെ സന്തോഷവും വീഡിയോയിൽ കാണാൻ ആകും.